പർവ്വതം, പടിഞ്ഞാറ് അസ്തമല പർവ്വതം, ഹിമാപർവ്വതം, മാലവാപർവ്വതം, അളകാപുരി, അയോധ്യാപുരി, ലങ്കാപുരി, കിഷ്കിന്ധാപുരി, ബാലിത്തണ്ട് ഋഷിതപസ്സും പട്ടണം 18 കാവേരി 300 കൂടുതൽ 12 1 വസിക്കം ചെയ്തു പോരുന്നു. ദേഹേന്ദ്ര മഹാരാജാവ് തമ്മപ്പുരം അരശ്രീ തമ്പരയമ്മേനെയും കണ്ടു വന്നിച്ചു. അന്ന് അഷ്ടമത്തിൽ വ്യാഴം പിഴച്ചു. നേരഹിതൻ തമ്പി സുഗ്രീവനുമായി ധാരാളി പോരാട്ടത്തിൽ യുദ്ധം ചെയ്തു. അന്ന് യുദ്ധത്തിൽ തോറ്റ തമ്പി സുഗ്രീവന് പക്ഷപാതമുണ്ടായി. ശ്രീരാമസ്വാമിയുടെ അസ്ത്രത്താൽ മുടിവേറ്റ് വീരമോക്ഷം പ്രാപിച്ചു. മാല്യവാൻ കുണ്ടത്തിൽ കഴിഞ്ഞു. പുളിയൂർ ദേവാലയം കഴിച്ചു. വടുവക്കോട് ശേഷപ്പെട്ടു. യുവരാജാവിന്റെ വാടത്തിന്മേൽ പീഠം വെച്ച് പീഠത്തിന്മേൽ ചിത്രം കുറിച്ച് വെള്ളാട്ടവും വെള്ളാട്ടവും തന്നെ സൗഹൃദമാക്കി തെളിച്ച് കയ്യേറ്റു. അന്ന് എങ്ങനെ അങ്ങോട്ട് വന്നു വന്ന് കൈയടച്ചാൽ മനുവെങ്കിൽ പ്രധാനം എന്റെ മണ്ണുമ്മൽ വിശ്വകർമാവ്. അങ്ങനെ മണ്ണുമ്മൽ വിശ്വകർമാവുണ്ടോ ഇവിടെ? കൈയെടുത്തിട്ടുണ്ടോ? ഇരിക്കട്ടെ, അന്വേഷണം ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് എന്റെ മണ്ണുമ്മൽ വിശ്വകർമാവിന്റെ കെട്ടും ചുറ്റും വഴക്കും ആചാരവും കണ്ടാൽ കഴിവഴിച്ചു കളികൊള്ളെന്ന അവസ്ഥ വിശേഷിച്ചു. അന്ന് എന്റെ മണ്ണുമ്മൽ വിശ്വകർമാവ് പിടിച്ചുള്ള ആൾ കൂടി ആഹാരമായി. മണ്ണുമ്മൽ മുറാഴ് മൃതാഴം വടക്കുന്നവിലും നാല് സ്ഥാനത്ത് ശേഷിപ്പെട്ട പോലെ ഇസ്ഥാനത്ത് രാവണൻ തലി ശങ്കരാരായണും നേരെ പിറന്നിരിക്കുന്ന അമരഭൂമിക്കകത്ത് എന്റെ നാഗവർണ്ണത്തിക്കാരവരും അനന്തപുരം കുഞ്ഞോട്ട് രാകളവന്നിരിക്കുന്ന ബന്ധത്തോടുകൂടി ഈ മാലിവാമർവത്തിൽ വാണ ദൈവം നെടുമാലി എന്നിരിക്കുന്ന ശക്തിയെ ഉദിച്ചു കണ്ടുവല്ലോ. അല്ലെ നാഗവർണ്ണക്കാരനവരെ, നാഗവർണ്ണക്കാരനവരെ, നാഗവർണ്ണക്കാരനവരെ. അത് പ്രകാരം ഇന്നത്തെ ദിവസം ഭേദമായിട്ട് നിങ്ങൾ ചുവടറ്റ് പിടിക്കുന്ന കാലത്ത് ശത്രുവിന്റെ ഭാര്യബലം കൊണ്ട് പോരി ജയിച്ചിരിക്കുന്ന ശക്തി തന്നെയാണല്ലോ ഞാൻ. അതുപോലെ ഇസ്ത്രഹാരമായിട്ടും എന്തൊരു ശത്രുക്കാരൻ വരുന്ന കാലത്തും ഞാൻ തന്നെ ഇടത്ത് മനസ്സും കൈസഹായമായിട്ട് ചേർച്ചയായിട്ടുണ്ട് കേട്ടോ. ഇനിയോ വിശ്വകർമാക്കന്മാരുണ്ടോ? ഇരിക്കട്ടെ. അന്വേഷണത്തിന് വിളിച്ചിട്ടുണ്ട്. ശേഷം അകമ്പടിമാരുണ്ടോ? ഇസ്ലഹാരമായിട്ട് ഏവരും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടല്ലോ അല്ലേ? നന്മ എന്നിരിക്കുന്ന ഫലത്തിനകത്ത് സർവോത്തഹാരം വിശേഷിക്കുന്നത് എതിരപ്രഹന്ന പ്രകാരം എന്റെ ഉച്ച മാത്രമാണല്ലോ ഇപ്പോഴും കണ്ടത് അല്ലേ? എതിരപ്രഹന്ന പ്രകാരം എന്റേതായിരിക്കുന്ന ഓമ്പടിയും ചൂടി കിരീടം ചൂടിയിരിക്കുന്ന ബന്ധമുണ്ടല്ലോ. ചാടിക്കളയാതെ കണ്ട് തറവൂട്ടുകാലം വിശേഷിക്കുന്നത് എന്ന പ്രകാരത്തിലാവട്ടെ രക്ഷിച്ച് കണ്ടെടുക്കാം. ഇപ്പോഴത്തെ ഇതുമായിട്ട് പയ്യാരം മൊഴിയെ കൊണ്ട് കാലം വൈകുന്നില്ല കേട്ടോ. ശേഷം അനേക ദേവീ ദേവന്മാര് ആ വലുതായിരിക്കുന്ന ശക്തിയായിരിക്കുന്ന മാതാവ് മലപോലെ ചേർന്നിരിക്കുന്ന ക്ഷീരം നിന്ന് വളർത്തിയിരിക്കുന്ന മാതാക്കന്മാരുണ്ടല്ലോ നിങ്ങൾക്ക്, അല്ലേ? ശേഷം ഇപ്പോഴത്തെ ഭേദമായിട്ട് പറഞ്ഞറിയിക്കേണ്ട ബന്ധമുണ്ടോ? ശേഷം കർമ്മം മുഴുപ്പിച്ച് ഞാൻ ദീപത്തിങ്കിൽ ലയിച്ച് പ്രകാരം എന്ന പ്രകാരത്തിൽ വിളിക്കേണ്ട ഒരു വഴിയുണ്ടല്ലോ. തറവാട്ടിനകത്ത് കൈയെടുക്കണോ?
ഏത് സമയത്താണ്?
ഇപ്പോഴും കൈയെടുക്കേണ്ട ബന്ധമുണ്ടോ? അന്വേഷണം ചെയ്തിട്ടുണ്ട്. ഇരിക്കട്ടെ. വേറിട്ടനുഭവം വിശേഷിക്കേണ്ട ബന്ധമില്ലല്ലോ. അല്ലാടി ഇനിയോ അടയാളമൊന്നുമില്ലല്ലോ. ഗുണം വരണം, ഗുണം വരും. തൃശ്ശിപ്പേ സഹായമായിട്ടും നന്മയെന്നിരിക്കുന്ന ഫലത്തോടുകൂടി എന്റേതായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്തു പോരുന്ന കാലത്തും ഇടത്ത് വലത്ത് കൈസഹായമായിട്ട് മാല്യവാൻകുണ്ടത്തിൽ വാണ ദൈവം നെടുപാലിയെന്നിരിക്കുന്ന ശക്തിയുണ്ടല്ലോ. ഇനിയും ആയത് പ്രകാരം ബലം കുറച്ച് കളയാതെ വരുത്താതെ കണ്ട് ചേർച്ചയായിട്ട് ധന്വന്തരിയായിട്ട് ഔഷധമായിട്ട് ഞാൻ രക്ഷിച്ച് കണ്ടെടുക്കാം. വാർദ്ധക്യകാലമായെങ്കിലും എനിക്ക് വേണ്ടി പ്രവർത്തനം ചെയ്യുന്ന കാലത്ത് ശരീരത്തിന് ബലം യൗവനമാക്കി തീർത്തിട്ടുണ്ടല്ലോ. അതുപോലെ ഇനിയും നാളേക്കും നീളേക്കും എന്റെ അങ്ങളെന്നിരിക്കുന്ന ദേവീദേവന്മാരെ പാദസേവ ചെയ്യുന്ന കാലത്തും തറവാട്ടിനകത്ത് വെച്ച ദീപം പതിയാക്കി കളയാതെ 1000 തിരിയിട്ട് വെച്ചിരിക്കുന്ന അന്തരാവിളക്കിന്റെ ശോഭ പോലെ.